നമസ്കാരം.
നമ്മുടെ സംസ്കാരം പോലും നശിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. തട്ടിട്ട് വരാൻ പാടില്ല, ജുമയ്ക്ക് പോകാൻ പാടില്ല, ക്രിസ്ത്യാനിന്റെ സ്കൂളാണ്. ഇപ്പൊ തലശ്ശേരി ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു വലിയ വിവാദം നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. തലശ്ശേരിയിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂള്, അവിടെ കുട്ടികൾക്ക് തട്ടിടാൻ പാടില്ല, കുട്ടികളെ ജുമാക്കും കൂടി പറഞ്ഞേക്കൂല. വലിയ വിവാദം, ആളുകൾ അങ്ങോട്ട് സമരം ഇങ്ങോട്ട് സമരം, പെണ്ണുങ്ങളെ സമരം. എന്തിനായി സമരം ചെയ്യണേ? അച്ചായന്റെ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഇവരെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടല്ല ഈ സ്കൂളിന്റെ എല്ലാ നിയമങ്ങളും ഞങ്ങൾ പാലിക്കുന്നു. അവർ സർക്കാരിന് ഒരു ഗ്രാന്റും വാങ്ങാത്ത പ്രൈവറ്റ് സ്ഥാപന, അവരൊന്നും ചെയ്യാൻ സാധിക്കൂല. എന്നിട്ട് പി ടി എ മീറ്റിംഗ് കൂടിയപ്പോ കുറച്ചാളുകൾ, അല്ലെങ്കിൽ എന്തിനാ ഈ സ്കൂൾ പോണ കുട്ടികൾക്ക് തട്ടം മക്കനിയും മഫ്തിയും, ഏയ് ആരാ മാപ്പിള കുട്ടികളെ ചോദിക്കണേ? എന്നിട്ട് അവര് തമ്മിൽ അടിയായി. കുറച്ചാൾ ഇറങ്ങിപ്പോന്ന് എല്ലാരും കുട്ടികളെ പിൻവലിച്ച സ്കൂളങ്ങ് പൂട്ടും. എഴുപത് ശതമാനം മാപ്പിള കുട്ടികളാണ് പഠിക്കണത്. പല അച്ചായന്മാരെ സ്കൂളിൽ താങ്ങി നിർത്തുന്നത് നമ്മളാണ്. ഇവിടുന്ന് വിളിച്ചു പറയാണ് മറ്റേ സ്കൂളിൽ ചേർക്കണം, ആ സ്കൂളിൽ ചേർക്കണം. ചോദിച്ചപ്പോൾ ഇവിടെ നല്ല എഡ്യൂക്കേഷനാണ്. എന്തിനാണോ ഈ എഡ്യൂക്കേഷൻ? ഇസ്ലാമില്ലാത്ത എഡ്യൂക്കേഷൻ എന്തിനാ? ഇസ്ലാമിക വേഷം ധരിക്കാതെ പ്രായപൂർത്തിയെത്തിയൊരു പെൺകുട്ടി സ്കൂളിൽ പോയാൽ അതിന്റെ കുറ്റം നിങ്ങൾക്കുണ്ടാകും. നിസ്കരിക്കാൻ വരെ സൗകര്യമില്ല. ഒരാളെനിക്ക് ഫോൺ ചെയ്തു, എന്റെ മോള് പ്ലസ് ടുവിന് പഠിക്കാണ്, രാവിലെ ഏഴ് മണിക്ക് പോകും, വൈകുന്നേരം ഏഴ് മണിയാവും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് നൂറ് ദിവസം നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്തുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പ്രായപൂർത്തിയായ പെൺകുട്ടികളെങ്ങനെ അന്യ വീട്ടിൽ പോയി നിസ്കരിക്കാൻ പറ്റൂല. എന്താ ചെയ്യേണ്ടത്? വല്ല ഇളവും കിട്ടുമെന്നറിയാൻ എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു ഇന്ന് നിർത്തണം എന്റെ കുട്ടിയുടെ പ്ലസ് ടു ഇന്ന് നിർത്തണം. ഏ എന്താന്ന് ചോദിച്ചു. എടോ നിന്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുവോ? ചോദിക്കുവോ? നിന്റെ കുട്ടിയെ നൂറ് നിസ്കരിച്ചോ അസംസ്കരിച്ചോ നിന്നോടും ചോദിക്കും, നിന്റെ മകളോടും ചോദിക്കും. നിർത്തണം സ്കൂൾ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളാളുകളെ നിലവാരം എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പൂതിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ദേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്താ പറയുക, പള്ളുരുത്തി സ്കൂളിൽ ഹിജാബ് ഇടാൻ വേണ്ടിയിട്ട് ബഹളം ഉണ്ടാക്കിയ ആ കുട്ടി, ആ കുട്ടിയുടെ പിതാവിനോടൊക്കെ നമുക്കൊരു സഹതാപം തോന്നും. അവരുടെ ഒന്നും ഒരു കുറ്റവുമല്ല. അവരൊക്കെ ഇതില്ലാതെ സ്കൂളിൽ പോകണം എന്ന് അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ പോലും ദാ ഇതുപോലുള്ള പുരോഹിതർ നിർബന്ധപൂർവ്വം എന്ന് പറയുന്നത് എന്താണ്? ഇസ്ലാമിന് വേണ്ടാത്ത വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ നമുക്ക് വേണമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് മരിച്ചങ്ങ് ചെന്ന് കഴിയുമ്പം അള്ളാഹ് ചോദിക്കുമത്രേ. അള്ളാഹ് ചോദിക്കില്ലല്ലോ എൻ്റെ കുട്ടി പ്ലസ് ടു ആ പഠിച്ചതാണോ, അതൊന്നുമല്ല അവിടെ എടുക്കുന്നത്. അവിടെ വിദ്യാഭ്യാസം ഉണ്ടോ അതൊന്നും ഇല്ലയോ ഒന്നും അവിടെ ചോദിക്കില്ല. അവിടെ വേറെ കാര്യങ്ങളാണ്. ഇസ്ലാമിൻ്റെ രീതിയിലാണോ നീ ജീവിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കും. ഇസ്ലാമിന് വേണ്ടാത്ത എഡ്യൂക്കേഷൻ നമുക്ക് വേണമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇസ്ലാമിനെ മറന്നിട്ട് എന്തിന് ഡോക്ടറാവാൻ പോകുന്നു, എന്തിന് എഞ്ചിനീയർ ആവാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. പിന്നെ ഇയാളുടെ പ്രസംഗത്തിനിടയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അയാൾ പറയുന്നുണ്ട്, അയാൾ ഉപയോഗിക്കുന്ന വാക്ക് അച്ചായന്മാരെന്നാണ്. അതായത് ക്രിസ്ത്യാനികളുടെ ഈ സ്കൂൾ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ താങ്ങി നിർത്തുന്നത് ഞമ്മൻ്റെ ആളുകളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എഴുപത് ശതമാനത്തോളം പല സ്കൂളുകളിലും കുട്ടികൾ ഈ മുസ്ലിങ്ങളാണ്. അവർ അവിടെ നിന്ന് കുട്ടികളെ പിൻവലിച്ചാൽ പൂട്ടിപ്പോവാനുള്ളതേ ഉള്ളൂ ഈ സ്ഥാപനങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തിനാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്ന് പലരോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയും അവിടെ നല്ല എഡ്യൂക്കേഷനാണ് എന്ന് പറയും. അതിനുള്ള മറുപടിയാണ് അയാൾ കൊടുക്കുന്നത്. എന്തിനാണ് എഡ്യൂക്കേഷൻ? ഇസ്ലാമിന് വേണ്ടാത്ത എഡ്യൂക്കേഷൻ നമുക്ക് വേണോ എന്ന് ചിന്തിക്കണം. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് നിസ്കരിക്കാനും മറ്റും സൗകര്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി അയാൾ കേട്ട് അറിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത്രേ, നിർത്തൂ നിൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസം നിർത്തൂ എന്ന് പറഞ്ഞ് ശാസിച്ചു, ശകാരിച്ചു. ഇത്തരം ആളുകൾ ഉള്ളപ്പോൾ ആ കുട്ടിയെപ്പോലെയും ആ കുട്ടിയുടെ പിതാവിനെ മാതാപിതാക്കളെ പോലെയുള്ള ആളുകൾ ഉണ്ടായില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. യഥാർത്ഥത്തിലുള്ള പ്രശ്നക്കാർ ദാ നിങ്ങൾ കണ്ട ഈ വീഡിയോയിലുള്ള ഇതുപോലുള്ള മത മേലധ്യക്ഷന്മാർ നടിച്ചു നടക്കുന്ന ഇവരാണ് ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. മറ്റു ആളുകൾ കുറച്ച് നവോത്ഥാനമായിട്ട് ചിന്തിച്ചാൽ കൂടിയും ഇവറ്റകളാണ് അവരെ പറഞ്ഞ് നിർബന്ധിച്ച് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിലുള്ള കുറ്റവാളികൾ ഇവർ തന്നെയാണ്.